മുൻ എടക്കാട് പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായിരുന്ന കെ വി രവീന്ദ്രൻ പാർട്ടി വിട്ടു. സിപിഎമ്മിൽ ചേർന്ന് പ്രവർത്തിക്കുമെന്ന് രവീന്ദ്രൻ പറഞ്ഞു. സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയ രവീന്ദ്രനെ എം വി ജയരാജന്റെ നേതൃത്വത്തിൽ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
എടക്കാട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്ന കെ വി രവീന്ദ്രൻ പാർട്ടി വിട്ടത് നേതൃത്വത്തിന് തിരിച്ചടിയായി. കെ സുധാകരന്റെ തട്ടകത്തിൽ നിന്നാണ് പതിറ്റാണ്ടുകളായി കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന മുതിർന്ന നേതാവ് പാർട്ടി വിട്ടത്. രവീന്ദ്രനും കുടുംബാംഗങ്ങളും സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തി പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കുമെന്ന് അറിയിച്ചു. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ, ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് തുടങ്ങിയവർ ചേർന്ന് രവീന്ദ്രനെ ചുവന്ന ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. തോട്ടടയിലെ പ്രാദേശിക പ്രശ്നങ്ങൾക്കൊപ്പം ജമാഅത്തെ ഇസ്ലാമിയുമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കൂട്ടുചേർന്നതാണ് ഇപ്പോൾ പാർട്ടി വിടാൻ കാരണമെന്ന് രവീന്ദ്രൻ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയെ പോലെ വർഗീയ ശക്തികളുമായി കോൺഗ്രസ് ചേരുന്നത് ഗാന്ധിയൻ ആദർശത്തിൽ വിശ്വസിക്കുന്നവർക്ക് അംഗീകരിക്കാനാകില്ല.
ഇവിടെ എനിക്കറിയാം, ഈ ജമാഅത്ത് ഇസ്ലാമി പോലുള്ള രാഷ്ട്രീയ സംഘടന ഇവിടെ നടക്കുന്ന നായ്ക്കളെ പോലും കൊത്തി വിടുന്ന ആ അത്രയും നിഷ്ഠുരമായ ഒരു പ്രസ്ഥാനത്തിൻ്റെ കൂടെ പോകുന്ന ഒരു പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗാന്ധിജിയോട് കാണിക്കുന്ന ഏറ്റവും വലിയ അപരാധമാണ്, കോൺഗ്രസോട് കാണിക്കുന്ന ഏറ്റവും വലിയ അപരാധമാണ്. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് അതിനോട് യോജിക്കാൻ പറ്റില്ല. ആ ഒരു തീരുമാനം തന്നെ തെറ്റാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പ്രാദേശിക വിഷയങ്ങളിൽ നേതൃത്വം ഇടപെടുന്നില്ല. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറിയപ്പോൾ പോലും പ്രശ്നം പരിഹരിക്കാൻ നേതൃത്വം തയ്യാറായില്ലെന്നും രവീന്ദ്രൻ ആരോപിച്ചു.
ആ രാജിവെച്ചപ്പോൾ ഇന്ന് വരെ ഒരു നേതാവും അല്ലെങ്കിൽ അനുയായികളോ വന്നിട്ട് എന്തിനാണ് നിങ്ങൾ രാജിവെച്ചത്, ആ രാജിവെക്കാനുള്ള കാരണം അന്വേഷിക്കുകയോ അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ ഇവർ ഇന്ന് വരെ ശ്രമിച്ചിട്ടില്ല.
സിപിഎമ്മിൽ ചേർന്നതിന് ശേഷം തനിക്ക് എടക്കാട് പ്രദേശത്തെ നിരവധി കോൺഗ്രസ് പ്രവർത്തകർ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ കോൺഗ്രസ് വിടുമെന്നും രവീന്ദ്രൻ പറഞ്ഞു. News bureau, Kannur.